ഹലോ ഗൈസ്, എന്റെ പേര് ആദിശ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഹാർഡ് ജാവയത്തെ ഹാർഡ് കോർ സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലോട്ടേക്ക് സ്വാഗതം. ആ, ഞാൻ ഓഫ് ക്യാമറയിൽ നിന്ന് കുറേ പ്രോഗ്രസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ബാക്കിൽ കണ്ട കാണാം. ആ, സത്യം പറഞ്ഞാൽ ഞാൻ ഒരു എപ്പിസോഡ് ഷൂട്ട് ചെയ്തതാണ്, അത് പക്ഷേ ഷൂട്ടായില്ല. അതെന്താണെന്നറിയില്ല, റെക്കോർഡിങ് അത് സേവ് ആയില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഷുഗർ കെയിന്റെ തോട്ടമാണ്. ഏകദേശം നന്ന നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ ക്യാരറ്റിന്റെ ഒരു ചെറിയൊരു ഫാമും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ആ ആ ഒരു അറ്റത്തായിട്ട് അത് അതിന് മുന്നേ ഇവിടെയൊക്കെ ഫുള്ള് ഞാൻ ടോർച്ച് വെച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എന്റെ കയ്യിൽ ഇത്രയും റെയിലിരിക്കണത് ഞാൻ ആ പിന്നെ എന്റെ കയ്യിൽ ആറ് ഡയമണ്ട് ഉണ്ട്. അത് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കേവ് ഉണ്ട്, അതിന്റെ ഉള്ളിൽ പോയപ്പോൾ എനിക്ക് കിട്ടിയതാണ്. പിന്നെ ഇത്രയും റെയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ ചെറുതായിട്ടൊരു ബ്രീഡറും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതാ കാണുന്നത്. അതൊക്കെ അതായിരുന്നു മറ്റേ എപ്പിസോഡിന്റെ ഗോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ആറ് ഡയമണ്ടും കാര്യങ്ങളൊക്കെ എന്താ ഞാൻ അതിൽ തന്നെയാണ് പോയി കണ്ടുപിടിച്ചത്. പിന്നെ ഞാൻ ട്രേഡിങ് ഹാളിന്റെ ഒരു ചെറിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ ഈ ഒരു ബ്രീഡറിന്റെ അവിടെ കാണിച്ചു തരാം. ഈ ഒരു ബ്രീഡറിന്റെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുട്ടികളുണ്ടായിട്ട് അത് വലുതായി വന്നു കഴിഞ്ഞാൽ സെറ്റാവണ രീതിയിലാണ് ഉണ്ടാക്കാനായിട്ട് നോക്കിയത്. പക്ഷേ ആകെപ്പാടെ പാളിയിട്ട് ഇപ്പോൾ അതെങ്ങനെയാണ് ഇപ്പോൾ നിൽക്കണത്. ഇതിപ്പോൾ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും ഞാൻ നമ്മുടെ ട്രേഡിങ് ഹാള് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ആ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയത് നമ്മുടെ ട്രേഡിങ് ഹാള്. പിന്നെ ഈ തവണ ഞാൻ വാനില മൈനസ് എന്ന് പറഞ്ഞൊരു പാക്കും കൂടി എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഒരു ഡാർക്ക് കളർ യു എന്റെ. പിന്നെ ഇപ്പോൾ അതാ ട്രേഡിങ് ഹാൾ ഇപ്പോൾ അതെങ്ങനെയാണ് ഞാൻ സെറ്റാക്കിയത്. ഇതിന് വില്ലേജസ് ഒന്നുമില്ല, ചെറിയൊരു ഡെക്കറേഷൻ. പിന്നെ ഇപ്പോൾ ഈ ഒരു വാളും കാര്യങ്ങളൊക്കെ ഒന്ന് റീപ്ലേസ് ചെയ്യണം. അതൊക്കെ ഞാൻ ഓഫ് ക്യാമറയിൽ ചെയ്തോളാം. പിന്നെ ഇപ്പോൾ ആ ഞാൻ നിങ്ങൾക്ക് ആ മൈനിങ് ചെയ്ത സ്ഥലമൊന്ന് ഞാൻ നിങ്ങൾക്ക് ബാക്കി കാണിച്ചു തരാം. ഇപ്പം എന്തായാലും ഞാൻ ആദ്യം തന്നെ ഇന്നിപ്പോൾ സ്ട്രിങ് ഫാം ഉണ്ടാക്കാനായിട്ടാണ് നോക്കണത്. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അതൊന്ന് എനിക്ക് ഒരേ ഒരു കാര്യം നോക്കിയാൽ മതി. നമ്മളിത് നോർത്തിലോട്ടേക്കാണ് നോക്കി നിൽക്കണതെന്ന് നോക്കി മതി. ഓക്കെ, ഞാനിപ്പോൾ ഈ ഫാമിന്റെ കളക്ടിങ് സിസ്റ്റമാണ് ഇപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കണത്. അപ്പോൾ ഇനി നമുക്ക് ട്രിപ്പ് വയർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതും കൂടി ഇടണം. അപ്പോൾ അതിന് മുന്നേ ഈ പോച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കളയട്ടെ. അപ്പോൾ ഇതിന്റെ ഉള്ളിലായിട്ടായിരിക്കും നമ്മുടെ സാധനങ്ങൾ വന്നിരിക്കാനായിട്ട് പോണത്. അതായത് ഇത് ഒരു ഡ്യൂപ്ലിക്കേറ്ററാണ്. ചിലർ ഇതിനെ ചീറ്റിങ്ങായി കാണും, പക്ഷേ ഡ്യൂപ്ലിക്കേറ്റർ ഗെയിമിലുള്ളതല്ലേ, പിന്നെ എന്തിനാ ചീറ്റിങ്ങായി കാണുന്നത്. ഇപ്പോൾ ഞാൻ നമ്മുടെ ട്രിപ്പ് വയർ ഒന്ന് ഉണ്ടാക്കട്ടെ. അതെങ്ങനെയായിരുന്നു ഉണ്ടാക്കേണ്ടത് ഞാൻ നോക്കട്ടെ.
ഞാൻ ഫാം അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ഒരു തവണ ടെസ്റ്റ് ചെയ്ത് നോക്കി, വർക്കൊക്കെ ആവുന്നുണ്ട്. ഇനി ഞാൻ നമ്മുടെ കയ്യിൽ ചെസ്റ്റും കുറച്ച് ബാക്കിയുണ്ട്. ഇനി ഞാൻ എന്തായാലും നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് മൈനിങ് സെറ്റാക്കണം, മൈനിങ് ഏരിയ. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഈ ഒരു ലെവർ അടിച്ചാൽ സെറ്റാവുമെന്നാണ് കേൾക്കണത്. കാരണം ഒരു തവണ നമ്മൾ ആ ഒരു സ്ട്രിങ് ഷിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അതന്നെ ഇപ്പോൾ അതാ വർക്കാവുന്നുണ്ട് കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്. അയ്യോ അവിടുന്ന് മാറിക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് കിട്ടും. ഇപ്പോൾ അതാ ഇതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ സ്പോൺ ചങ്ക് ആയതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇത് വർക്കാവുന്നതാണ്. ഞാൻ വേൾഡിലുള്ള സമയത്തൊക്കെ അത് വർക്കാവും തന്നെയാണ് എനിക്ക് തോന്നണത്. കണ്ടോ ഡ്യൂപ്ലിക്കേറ്റ് വരുന്നത്. ക്ലിയർ വാട്ടർ ഇട്ടതുകൊണ്ടാണ് ഈ ഒരു വാട്ടറിന് ഇങ്ങനത്തെ ടെക്സ്ചർ. ഇനി എന്തായാലും നമുക്ക് ചെറിയൊരു മൈനിങ് ഏരിയയും കൂടി സെറ്റാക്കാം. ആ മൈനിങ് ഏരിയയും കൂടി സെറ്റാക്കാം. പിന്നെ ഞാൻ നേരത്തെ മൈനിങ്ങിന് പോയത് ഇതായി ഈ ഒരു കേവിലായിരുന്നു കണ്ടോ. അവിടെയൊക്കെ കുറച്ച് ടോർച്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളം വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. അയ്യോ എൻ്റെ വാട്ടർ ബക്കറ്റ്. ആ ഇനി നമുക്ക് എന്തായാലും ഈ ഒരു ഇൻവെൻറ്ററിയും കാര്യങ്ങളൊക്കെ സോർട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു മൈനിങ് ഏരിയ സെറ്റാക്കാം. അപ്പോൾ എന്തായാലും ഇൻവെൻറ്ററിയും കാര്യങ്ങളൊക്കെ സോർട്ട് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ബാക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പുതിയൊരു ഈ ഒരു സ്ഥലത്തേക്കാണ് പോണത് എന്തായാലും സോർട്ട് ചെയ്യാനായിട്ട്. ഞാൻ ഇവിടെ ചെറിയൊരു മൈനിങ് ഏരിയ പോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് എഫ് പി എസ് ഈ ഒരു കേവിനോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തഞ്ച് ആണ് മാക്സിമമായിട്ട് കിട്ടുന്നത്. അപ്പം എന്തായാലും ഞാൻ നമ്മുടെ കുറച്ച് മൈനിങ് ചെയ്യാം. സോ ഞാനിപ്പോൾ പിന്നെ ഷോ ഷോ സബ് ലൈറ്റ്സോ അങ്ങനെ എന്തോ സാധനമില്ലേ, ആ അത് അതും കൂടി ഓണാക്കിയിട്ടുണ്ട്. അത് വെച്ചതുകൊണ്ട് എനിക്കിപ്പോൾ കേവ് അടുത്തുണ്ടെങ്കിൽ അത് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ എന്തായാലും നമ്മൾ മുപ്പതിലാണ് നിൽക്കുന്നത്. ഇനി മൈനസ് അമ്പത്തി ഏഴ് അമ്പത്തെട്ടാണ് ഇപ്പോൾ ഡയമണ്ടിൻ്റെ ലെവല്. സോ എന്തായാലും ഞാൻ അതുവരേക്കൊക്കെ ഒന്ന് എത്തട്ടെ. അത് എന്തായാലും നല്ല ടൈം എടുക്കും. പിന്നെ പിന്നെ ഇപ്പോൾ എനിക്ക് മെയിനായിട്ട് ഞാൻ നോക്കണത് ഇപ്പോൾ ഒരു ലാവാ പൂ ലാവാ പൂളിനെയാണ് ഞാൻ വന്ന് നോക്കണത്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ തന്നെ നെതറിലോട്ട് കയറണം. അപ്പോൾ എന്തായാലും ഞാൻ ചെറുതായിട്ടൊരു കേ ആ അയണ് കിട്ടി. ചെറുതായിട്ടൊരു കേവിലോട്ടേക്ക് ഞാൻ വന്ന് എത്തിയിട്ടുണ്ട്. ചെറിയ കേവാണെന്നാണ് തോണ തോന്നുന്നത്. പിന്നെ ഇപ്പോൾ എന്തായാലും ഷീൽഡ് പിടിക്കുക. ഈ ഷീൽഡൊക്കെ ഇങ്ങനെ ഇരിക്കണതിൻ്റെ കാരണം നമ്മുടെ വാനില മൈനസ് എന്ന് പറഞ്ഞൊരു പാക്കാണ്. ഇപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഭാഗം മൂടി വയ്ക്കാം, കാരണം അവിടുന്ന് ഇപ്പോൾ ഒന്നും വരണ്ട. ഓക്കെ, ഇനി നമുക്ക് ഇതും കൂടി മൂടുക അല്ലേ, ഈ ആ ഒരു ഭാഗം കൂടി മൂടി വയ്ക്കുക. ഇനി ഈ ഒരു സൈഡിലോട്ടേക്ക് പോയി നോക്കാം. നമ്മുടെ കയ്യിൽ എന്തായാലും ഇഷ്ടംപോലെ ടോർച്ചുണ്ട്. ആ ഈ ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു ടോർച്ച് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ ഒരു അയണും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചെടുക്കാം. ഞാൻ അത്യാവശ്യത്തിനേറെ പിക്കാക്സ് കൊണ്ടാണ് വന്നത്. ഇത് ഫുൾ ആവശ്യം വരുമോയെന്ന് പോലും അറിയില്ല. ഇനി അത് തികയുമോയെന്നും കൂടി അറിയില്ല. ഇപ്പം എന്തായാലും നമുക്ക് ഇനി നമ്മുടെ ഗൈസ്, ഇപ്പം എനിക്കിതവിടെ ആയിട്ട് നമ്മുടെ ഒരു എന്താണ് അംസ്റ്റിക് ജിയോയിഡ് അങ്ങനെ എന്തോ സാധനം കിട്ടി. ആ ജിയോയിഡ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു മറ്റേ ഇതല്ലേ മറ്റേ സാധനം, മറ്റേ അമിസ്റ്റിക് കിട്ടണത്. ഇത് പൊട്ടിച്ച അയ്യോ അതിലൊന്നുമില്ല. ആ അതാണ്ട് നമ്മുടെ ക്രിസ്റ്റൽ നിൽക്കണു. ആ ക്രിസ്റ്റൽ അതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ആ ഒരു അമിസ്റ്റിക്കിൻ്റെ ആ സാധനം നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് എടുക്കാം. ഇവിടെ ഒക്കെ ഒന്ന് കുറച്ച് ആ ഫസ്റ്റ് തന്നെ കുറച്ച് ടോർച്ചും കാര്യങ്ങളൊക്കെ തെളിയിക്കാം. പിന്നെ ഇതുവരെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതാണ്. സോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു ഫിഫ്റ്റീൻ സബ്സ്ക്രൈബേഴ്സ്, രണ്ട് സബ്സ്ക്രൈബറും കൂടിയേ വേണ്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ഒരു അമ്പത് സബ്സ്ക്രൈബേഴ്സ് ആക്കി തരുമോ പ്ലീസ്? ഈ ഒരു സാധനം എന്തായാലും അപ്പോൾ നമുക്ക് കുറച്ച് അധികം എടുക്കണം. പിന്നെ നമ്മുടെ ഈ ഒരു അമിസ്റ്റിക്കിൻ്റെ ഈ ഒരു ബ്ലോക്കും കൂടി എടുക്കാം അല്ലേ? ആ അത് നമ്മുടെ ഭയങ്കര സൗണ്ടുള്ളൊരു ബ്ലോക്കാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ചാൻസ് അതായത് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു സൗണ്ടൊക്കെ എടുത്ത് മാറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ആ ഇനി കുറച്ച് കുറച്ച് എടുത്തോണ്ട് പോവാം അല്ലേ ഈ ഒരു സാധനം. നമുക്കെന്തായാലും കുറച്ച് എടുത്തിട്ട് പോവാം. ഈ ഒരു അമിസ്റ്റിക്കിൻ്റെ ആ ബ്ലോക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നമ്മുടെ വീട് വീടൊന്നും ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രാഗനെ കൊല്ലണം. പിന്നെ ആ പിന്നെ നമ്മുടെ എലൈറ്ററും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കണം. അപ്പം എന്തായാലും ഇവിടെയും കൂടിയും ഒരു ടോർച്ച് വെച്ചിട്ട് നമുക്ക് ഇനി നമ്മുടെ ബാക്കി മൈനിങ്ങിന് മൈനിങ് തുടരാം. ഈ ഒരു കേവിൻ്റെ ഉള്ളിൽ നിന്നാണ് എനിക്ക് ഇത് കിട്ടിയത്. അയണൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ഇപ്പം ഞാൻ എടുക്കണില്ല. അപ്പം നമ്മുടെ മൈനിങ്ങിലോട്ടേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യണത്. ഞാൻ പിന്നെ എപ്പോഴേലും വന്ന് എടുത്തോളാം. അയ്യോ ആ ഇനി നമ്മുടെ ഈ ഒരു സ്റ്റെപ്പിൻ്റെ നേർക്കന്നായിട്ട് ഇതാ ഇവിടുന്ന് നമുക്ക് കുഴിക്കാം. അപ്പം എന്തായാലും ഇനി ഇൻട്രസ്റ്റിംഗ് ആയി കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ബാക്കി കാണിച്ചു തരാം. ഗൈസ്, വലുതായിട്ട് കുഴിക്കേണ്ടിയൊന്നും വന്നില്ല. അടുത്തൊരു വലിയ കേവ് കിട്ടിയിട്ടുണ്ട്. ഇതാ അത്യാവശ്യത്തിന് നല്ല അടിയിലോട്ടൊക്കെയാണ് കേവ്. കാണുന്നുണ്ടോയെന്നൊന്നും അറിയില്ല, എന്നാൽ എനിക്ക് കാണുന്നുണ്ട് നേരായിട്ട്. ഇപ്പോൾ വലുതായിട്ട് കുഴിക്കേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. അതാ നമ്മുടെ മറ്റേ ഒരു എൻട്രൻസ്. അവിടുന്ന് നല്ല വലിയൊരു അടി നന്നായിട്ട് അയ്യോ നന്നായിട്ട് അടിക്കുള്ളൊരു കേവാണ്. ഇപ്പം തന്നെ ചത്തേനെ. എന്തോ ഭാഗ്യത്തിന് വലുതായിട്ട് ഹാർട്ടും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. നമ്മുടെ ഷീൽഡ് എടുത്ത് ഓഫ് ഹാൻഡിൽ പിടിക്കാം. ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റീസ്റ്റോർ ചെയ്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യത്തിന് വലിയ കേവാണല്ലോ, എന്ത് ചെയ്യും.
എന്തായാലും ഞാൻ മുകളിലേക്ക് കയറാം, അതായിരിക്കും നല്ലത്. ഇവിടുന്ന് അടിയിലോട്ടേക്ക് ഡീപ് സ്ലേറ്റും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്, ഡയമണ്ടൊന്നും കാണാനില്ല. ഞാൻ ഇനി മുകളിലോട്ടേക്ക് കയറാം, അതായിരിക്കും നല്ലത്. ഒന്ന് പോട്ടെ, നമുക്കെന്തായാലും മുകളിലോട്ടേക്ക് കയറാം. ആ ഇത് ഈ ഒരു ഭാഗത്തുനിന്ന് ഇനി നമുക്ക് ഒരു സ്റ്റെപ്പ് പോലെ ഉണ്ടാക്കി നമുക്ക് നമ്മുടെ മൈനിങ് കണ്ടിന്യൂ ചെയ്യാം. വെറുതെ നമുക്ക് ഇതാക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു കേവിലോട്ടേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ പോയേനെ നിലത്തിലോട്ട് നിലത്തോട്ടേക്ക്. ഗൈസ്, മൈനസ് അമ്പതാകുമ്പോഴേക്കും എനിക്ക് ഒരു അഞ്ച് ഡയമണ്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ചെണ്ണം. ഞാൻ ഇപ്പോൾ അത് എടുക്കണില്ല, ഫോർച്യൂൺ ത്രീ സെറ്റായിട്ട് ഞാൻ സെറ്റ് ഇത് എടുക്കണുള്ളൂ. പിന്നെ ഇപ്പോൾ അതാണ്ട് ഇവിടെ ആയിട്ട് നമ്മുടെ ഒരു റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ കാണിച്ചു തന്ന ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ ഒരു സൈഡിലേക്ക്, അതായത് സബ് ടൈൽസ് വെച്ചിട്ട് ഞാൻ ലാവ പൂള് കണ്ടുപിടിച്ചിട്ടുണ്ട്. അയ്യോ, ആ ലാവ പൂള് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ഒരു സബ് ടൈൽസ് നോക്കി വന്നതാണ്. ഇവിടെ ഒരു കേവ് ഉണ്ടായിരുന്നു. ഇത് അവിടെയായിട്ട് നമ്മുടെ ലാവ ഉണ്ട്. ലാവ ഒബ്സീഡിയനായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു സൈഡിലോട്ടേക്ക് വന്നപ്പോൾ കേവ് ഉണ്ടായിരുന്നു. അതിനങ്ങനെ വന്നപ്പോൾ നമ്മുടെ അടുത്തൊരു ലൈവ് ലാവ പൂളും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഇനി ഇപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് അടുത്തൊരു എപ്പിസോഡായിട്ട് കാണാം. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് കാണാം. എല്ലാവരും റോഡ് ടു ഫിഫ്റ്റീൻ ആണ്. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.